ഭക്തിസാന്ദ്രമായ ഈ മണ്ഡലകാലത്ത് ശ്രീ വേണുവിൻ്റെ വീട് പരിചയപ്പെടുത്തുന്നു. ആലപ്പുഴ കണിച്ചുകുളങ്ങരയിലെ മണിദീപം എന്ന വീടിൻ്റെ ഗംഭീരമായ കാഴ്ചകളിലേക്കും വാങ്മയ ചിത്രങ്ങളിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഒരു ജന്മത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളും കൂട്ടിവെച്ച് മത്സ്യവില്പനക്കാരനായ ശ്രീ വേണുവും കുടുംബവും ചേർന്ന് നിർമ്മിച്ച ഒരു കുഞ്ഞു വീടാണിത്. ഇവരുടെ ചിരകാല സ്വപ്നമാണ് ഈ വീട്. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി വടക്ക് ദർശനമായും റോഡിന് അഭിമുഖമായുമാണ് വീടുള്ളത്. ക്രീം നിറത്തിലാണ് വീട് കാണുക. അയൽക്കാരനും സുഹൃത്തുമായ ശ്രീ പ്രമേഷ് എന്നവരാണ് ഈ കുഞ്ഞു വീടിൻ്റെ പെയിൻറ്റിംഗ് വർക്കുകൾ മുഴുവൻ ചെയ്തു തീർത്തിരിക്കുന്നത്. ദീർഘചതുരാകൃതിയുള്ള എട്ടര സെൻറ്റ് പ്ലോട്ടിൽ അതേ ആകൃതിയിലാണ് വീടുള്ളത്. ലഘുവായ സൗകര്യങ്ങളും മിതമായ അലങ്കാരങ്ങളും മാത്രമുള്ള വീടാണ്. വീടിൻ്റെ പിന്നിൽ കാണുന്ന ചെറിയ കൂട്ടിൽ നിന്നും കഠിനാധ്വാനത്തിൻ്റെ പ്രതീകമായ ഈ സ്വപ്ന സൗധത്തിലേക്ക് ശ്രീ വേണുവും കുടുംബവും ഇന്നലെയാണ് താമസം മാറ്റിയത്. വീടിൻ്റെ ഇടതുവശം ചേർന്ന് നാരങ്ങാ നിറത്തിലുള്ള ഒരു പ്രൊജക്ഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഇത് ഈ വീടിന് ഒരു സെമി കണ്ടംപററി ലുക്കും നൽകുന്നുണ്ട്. പ്രധാന വാതിലിൻ്റെ ഇരുവശവുമായി മൂന്നും ഒന്നും പാളികളുള്ള രണ്ട് ജനലുകൾ കാണാം. തേൻ നിറത്തിലാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അക്കേഷ്യ മരത്തിൻ്റെ തടിയിൽ സജേഷ് എന്ന മരയാശാരിയാണ് ഈ ഇരട്ടപ്പാളി വാതിൽ ഇങ്ങനെ നിർമ്മിച്ചെടുത്തത്. അമ്പാടി എന്നു പേരുള്ള ശ്രീ വേണുവിൻ്റെ ഇളയ മോനാണ് പടിഞ്ഞാറ്റിനിക്കായി വീട് ഒരുക്കുന്നതും സ്വീകരിക്കുന്നതും എല്ലാം. ഇനി വീട്ടുകാരെ പരിചയപ്പെടാം.
നാഥനാണ്. ഇത് എൻ്റെ സഹധർമ്മിണി ശ്രീകല, ഇത് ഇളയ മകൻ അമ്പാടി, ഇതെൻ്റെ അനിയത്തിയുടെ ഭർത്താവ് ബാബു. ഞങ്ങൾ പണി തുടങ്ങിയിട്ട് രണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ ഒരു പ്രോജക്റ്റാണിത്. ഞങ്ങൾ ഒരു ഭഗീരഥ പ്രയത്നം പോലെ ഞങ്ങൾ ചെറിയ തുച്ഛമായ കാശ് കൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ചെയ്ത് എൻ്റെ ഈ പെരയുടെ പണി പൂർത്തിയാക്കിയപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ പറ്റി ആയിട്ടുണ്ട്. ഉദ്ദേശം പന്ത്രണ്ട് ലക്ഷം രൂപ ആയിട്ടുണ്ട്.
വൃത്തിയായി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു ഹാളാണ് ആദ്യം. സുമാർ നൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വിസ്തൃതി വരുന്ന ഈ തളത്തിൻ്റെ ഒരു ഭാഗം ഡൈനിങ് ആയും മറ്റേ ഭാഗം സിറ്റിംഗ് ആയും അറേഞ്ച് ചെയ്തിരിക്കുന്നു. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ നെടുനീളത്തിലാണ് ഈ ഭാഗം ഇങ്ങനെ ഉള്ളത്. ഇരിക്കാനായി ഒരു ദിവാൻ കോട്ടും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ഡൈനിങ് കിച്ചണോട് ആക്സസിബിൾ ആണ്. ആവശ്യമെങ്കിൽ ഒരു പാർട്ടീഷനൊക്കെ നൽകി ഡൈനിങ്ങും ലിവിങ്ങും ഒക്കെ വേർതിരിക്കുകയുമാവാം. നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസും മികച്ചവയാണ്. നാലു പേർക്ക് വിളമ്പാനും കഴിക്കുവാനും പാകത്തിൽ സോളിഡ് വുഡും ഗ്ലാസും കൊണ്ട് നിർമ്മിച്ചെടുത്തുള്ള ഒരു ഊൺമേശ. വീടിൻ്റെ മുൻവശത്തേക്കുള്ള ജാലകങ്ങൾക്കരികിൽ നല്ല ഒതുക്കത്തിലാണ് ഈ ഡൈനിങ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇതൊരു ചെറിയ വീടാണ്. പിന്നെ ഇതിൽ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ പഴയ വീട് പുറകിലുണ്ട്. പിന്നെ അതിനോട് അതിനോട് ചേർന്നൊരു അറ്റാച്ച് ഒരു ബാത്റൂമുണ്ട്. പിന്നെ പുതിയ ബാത്റൂമിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഞങ്ങളത് പൂർത്തീകരിക്കുന്നുള്ളൂ.
ഹാളിൻ്റെ പിന്നിലായി രണ്ട് കിടപ്പുമുറികൾ, അതിലൊന്നിൻ്റെ കാഴ്ചകൾ. അതിമനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു കുഞ്ഞുമുറി. സുമാർ നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതി ഉണ്ടാകും ഇതിന്. വെളുത്ത ടൈലുകളുടെയും ചുവരുകളുടെയും സാന്നിധ്യം കൊണ്ട് നല്ല വിശാലത തോന്നിക്കുന്ന ഒരു മുറിയാണ്. പുട്ടിവർക്കുകൾ ഏതുമേ ചെയ്യാത്ത ഭിത്തികളിൽ മികവാർന്ന ഇളം നിറങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഈ വീട്ടിലെ മുഴുവൻ ജനവാതിലുകളും അക്കേഷ്യ മരത്തിൻ്റെ തടിയിലാണ്. വസ്ത്രങ്ങളും മറ്റു ഉരുപ്പടികളുമൊക്കെ സൂക്ഷിക്കാനായി ഒരു കബോർഡും ഈ മുറിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു mirror attached dressing cum touch up ടേബിളും ഇവിടെ നൽകിയിരിക്കുന്നു. വീടിൻ്റെ സിമൻറ്റ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് രമേശ് എന്ന പേരായ മേസ്ത്രിയാണ്. അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ വീടിൻ്റെ ഓരോ ഇടവും സുന്ദരവും സുഭഗവുമാണ്. രണ്ടാമത്തെ മുറിയുടെ കാഴ്ചകളിലേക്ക് പോകുമ്പോൾ ലളിതമായി അറേഞ്ച് ചെയ്ത സിറ്റിംഗ് ഏരിയ, അതിന് പിന്നിലെ കമനീയമായ ചുവരും ജനലും ഒക്കെ കാണാം. പിസ്ത എന്ന നിറമാണ് ഈ മുറിയുടെ പ്രധാന തീം. രണ്ട് പാളികളുള്ള രണ്ട് ജനലുകൾ വഴി സുഗമമായി കാറ്റും വെളിച്ചവും ഈ മുറിയിലേക്ക് ലഭ്യമാണ്. ഇളം പച്ചയും വെളുപ്പും ചേർന്ന വളരെ പ്ലസൻ്റായ ഒരു ആംബിയൻസ് ഉള്ള മുറിയാണിത്. ഇതൊരു കോൺട്രാക്റ്റ് വർക്കല്ല, പണികൾ മുഴുവനായും പ്രദേശത്തുള്ള പണിക്കാരെ കൊണ്ട് അന്നെന്നുള്ള കൂലിക്ക് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ഒരു കട്ടിലും അലമാരിയും സ്റ്റഡി ടേബിളും ഒക്കെ ഇടാനുള്ള സ്ഥലം ഈ മുറിയിലുണ്ട്. പട്ടയും കമ്പിയും ഇട്ട് സുദൃഢമാക്കിയ ജനലുകൾ. ഇനി വിശാലമായി ഹാൾ കടന്ന് ഊൺമേശക്കരികിലൂടെ അടുക്കളയുടെ കാഴ്ചകളിലേക്ക്. ഗൃഹനാഥനായ ശ്രീ വേണുവിൻ്റെ പ്ലാനിംഗ് ആണ് വീടിന്. നാട്ടിൻപുറത്തെ കൂലിപ്പണിക്കാരായ ആളുകൾ എത്ര വിദഗ്ധമായും ബുദ്ധിപരമായാണ് തങ്ങളുടെ വീടുകൾ നിർമ്മിച്ചെടുക്കുന്നത് എന്ന് കാണുക. കറുപ്പും വെളുപ്പുമാണ് തീം. ഒരു കയ്യെത്തിച്ചാൽ എല്ലാം ലഭ്യമാകുന്ന ഒരു കിടിലൻ അടുക്കളയാണ്. ആശാരിപ്പണികളെല്ലാം ചെയ്ത സജേഷ് തന്നെയാണ് ഈ കബോർഡ് വർക്കുകളും ഇവിടെ ചെയ്തിരിക്കുന്നത്. മുകളിലും താഴെയുമായി നിരവധി അടപ്പുകൾ പിടിപ്പിച്ച സ്റ്റോറേജ് ഏരിയ.
അടുക്കളയുടെ തൊട്ടടുത്തായി ഇങ്ങനെ ഒരു വിശാലമായ മുറി. ഇതിനെ ഭാവിയിൽ ഒരു സ്റ്റോറേജ് ആക്കുകയോ തൊട്ടടുത്ത മുറിയോട് അറ്റാച്ച് ചെയ്യുന്ന തരത്തിലൊരു ടോയ്ലറ്റ് ഏരിയ ആക്കുകയോ ആകാം. ഈ വീടിന് തൊട്ടു പിന്നിലായുള്ള ടോയ്ലറ്റ് ഏരിയയാണ് ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത്. ഈ ഭാഗത്തിൻ്റെ പണികളൊക്കെ ഇനിയും ബാക്കിയാണ്. ദീർഘമായ പന്ത്രണ്ട് വർഷങ്ങൾ കൊണ്ട് നിർമ്മിച്ചെടുത്ത വീടാണ്. ഇതിനിടയിൽ ഗൃഹനാഥനായ ശ്രീ വേണുവിന് പത്ത് ലക്ഷത്തിലധികം രൂപ ചെലവ് വന്നു. ഹൃദയഹാരിയായ ഈ കുഞ്ഞു വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്തയാഴ്ച വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.